അടിപൊളി ടേസ്റ്റായിട്ടുള്ള തേങ്ങാപ്പാലും മാങ്ങയും ചേർത്ത് വെച്ച ചെമ്മീൻ കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ ചട്ടി എടുത്തിട്ടുണ്ട്. മീൻ കറി വെക്കുന്ന ചട്ടിയാണ്. ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി, ഇഞ്ചി, കറിവേപ്പില, നടുവേ കീറിയ രണ്ട് പച്ചമുളക്, ചെറിയ ഒരു മാങ്ങ ചെറിയ പീസാക്കി മുറിച്ചിട്ടുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട്. ഇതധികം പുളിയില്ല, അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും ആഡ് ചെയ്യുന്നുണ്ട്. എരിവിനാവശ്യമുള്ള മുളക് പൊടി, കാശ്മീരിയും എരിവുള്ള മുളകും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനതൊരു ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയം അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിക്കാം. തേങ്ങാപ്പാലിൽ രണ്ടാം പാലാണ്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് എരിവും ഉപ്പും പാകമാണോ നോക്കുക, ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമുക്കിനി അത് സ്റ്റൗവിൽ വയ്ക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാണ്, ചെറിയ ചെമ്മീനാണ്, നൂലൊക്കെ കളഞ്ഞ് എടുത്തിരിക്കുന്നതാണ്. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുക്കാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചെറുതായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ അതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. ചെമ്മീൻ്റെ ഷേപ്പൊക്കെ മാറി അത് ചുരുണ്ടു. അപ്പോൾ അത് കുക്കാകുന്നതിൻ്റെ ഭാഗമാണ്. ഇതൊത്തിരി ടൈം കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കുക്കായിട്ടുണ്ട്. ഇത് മാങ്ങയൊക്കെ കണ്ടില്ലേ, കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. എന്നാലൊട്ട് ഉടഞ്ഞു പോയിട്ടുമില്ല. അപ്പോൾ കറക്റ്റായിട്ടുണ്ട്. എരിവും ഉപ്പും ഒക്കെ പാകമാണ്. അതോടൊപ്പം തന്നെ മാങ്ങയിലെയും തക്കാളിയിലെയും കൂടെ പുളിയും കൂടെ ആവശ്യത്തിന് ഇതിലേക്ക് ഇറങ്ങി. ഒന്നാം പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് പാകമാണോ എന്ന് നോക്കുക.
ഉപ്പും എരിവും പുളിയും എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം, കടുക് പൊട്ടിക്കാം. അപ്പോൾ പാൻ അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം, മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവായും കൂടി ചേർക്കുന്നുണ്ട്. ഉലുവാപ്പൊടിയും കൂടി ചേർത്തു. നേരത്തെ നമ്മൾ കടുക് മാത്രമേ ഇട്ടിരുന്നുള്ളൂ. അപ്പം കറി ഒന്ന് ഇച്ചിരി കുറുകാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഉലുവാപ്പൊടി ഇട്ടു. അതും പാകത്തിനായി നമുക്കിനി ഇത് കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങയും തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ച ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ട്രൈ ചെയ്യുക. Like, share, comment, subscribe, bell button കൂടി ഒന്ന് പ്രസ് ചെയ്യുക. Thank.